എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചൊത്തിരി പൂക്കൾ തരുന്ന നല്ല tropical വെറൈറ്റി താമരകളുടെ ഒരു കുഞ്ഞു salevideo ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിച്ച കുറച്ച് വെറൈറ്റി താമരകൾ ഒക്കെ ഉണ്ട് ഇന്ന് സെയിലിനായിട്ട്. നിങ്ങൾ ആദ്യമായിട്ട് താമരയോ ആമ്പലോ വാങ്ങി നടാൻ പോകുന്ന ആളാണെങ്കിൽ നമ്മളോട് തീർച്ചയായിട്ടും പറയണം. ഞാൻ പരമാവധി ആൾക്കാരോട് ചോദിക്കാറുണ്ട് ആദ്യമായിട്ടാണോ നടുന്നതെന്നൊക്കെ. നിങ്ങൾ ആദ്യമായിട്ടാണ് നടുന്നതെങ്കിൽ പറയുക, നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തരും, എങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും. നട്ടിട്ട് ആർക്കും പിടിക്കാതെ പോകരുത്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. കേരളത്തിലെവിടെയും കേരളത്തിന് പുറത്തും നമ്മൾ കൊറിയർ അയച്ച് കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ മെയിനായിട്ടും കൊറിയർ അയച്ച് കൊടുക്കുന്നത്. കേരളത്തിൽ ആണെങ്കിൽ ഡി ടി ഡി സി വഴി ഇന്ന് അയച്ചാൽ നാളെയും മറ്റന്നാളുമായിട്ട് തന്നെ എല്ലായിടത്തും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എവിടെ ആയാലും നിങ്ങൾക്ക് കൊറിയർ അയച്ച് രണ്ട് ദിവസമായിട്ടും നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ നമ്മളോട് പറയേണ്ടതാണ് കൊറിയർ വന്നിട്ടില്ല എന്ന്. നമ്മൾ ഡി ടി ഡി സിയിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരിയാക്കുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു മത്സരം വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വിജയിയെ നമ്മൾ തിരഞ്ഞെടുത്തില്ല. തെര തിരഞ്ഞെടുത്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. സമ്മാനവും നമ്മൾ പെട്ടെന്ന് തന്നെ അയക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ നെക്സ്റ്റ് വരുന്ന വീഡിയോയിൽ വേറൊരു മത്സരം കൂടി ഉണ്ടാവുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇന്ന് നമ്മൾ കൊണ്ടുവന്ന ട്യൂബേഴ്സ് എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അയച്ചു തന്നതാണ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾക്കും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂബേഴ്സ് അയച്ചു തരാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് ഗൂഗിൾ പേ ചെയ്തു തരുന്നതായിരിക്കും.
ആദ്യമായിട്ട് താമര നടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വളരെ ചെറിയ ട്യൂബർ നോക്കി എടുക്കുന്നതിന് പകരം മിനിമം ഒരു നൂറ് രൂപയുടെ ട്യൂബർ വാങ്ങി നടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇച്ചിരി വലിയ ട്യൂബർ ആകുമ്പോൾ അതിൻ്റെ ഗ്രോ ടിപ്സൊക്കെ ഇച്ചിരി കൂടുതലായിരിക്കും. വലിപ്പമുള്ള ട്യൂബർ ആകുമ്പോൾ നമുക്ക് നട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടാനും പെട്ടെന്ന് വളർന്ന് പൂക്കൾ തരാനും എളുപ്പമായിരിക്കും. ചെറുതായ ചെറിയ ട്യൂബറായി നമ്മൾ നട്ട് വയ്ക്കുമ്പോൾ അതിൽ നിന്ന് ഗ്രോ ടിപ്പ് രണ്ടും മൂന്നും ഉണ്ടാവാം. അതിൻ്റെ ഓരോന്നിന്നും കുഞ്ഞു കുഞ്ഞു വളരെ ചെറിയ കോയിൻ ലീഫുകൾ വന്ന് വന്ന് നമുക്കത് പിടിച്ച് കിട്ടി അത് വളർന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും. വലുത് വാങ്ങി നട്ട് നമുക്കതിൽ പെട്ടെന്ന് പൂക്കളും കാണാനും പറ്റും, പെട്ടെന്ന് ഉഷാറായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യത്തേത് അമേരിക്ക മേലിയ. നമ്മൾ ഏത് താമര നട്ട് വെച്ചാലും പെട്ടെന്ന് മൊട്ട് വന്ന് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. അതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്, നമുക്ക് നോക്കാം. അമ്പത് രൂപ മുതലാണുള്ളത്. ഇതാ ഈ നിറയെ ഗ്രോ ടിപ്സുള്ള ഇത് ഇരുന്നൂറിൻ്റെ ആണ്. ഇത് എഴുപത് രൂപയുടെ, ഇത് നൂറ്റി അയിമ്പത്, ഇത് ഇരുന്നൂറിൻ്റെയാണ്. നല്ല ഹെൽത്തിയായ വലിയ ട്യൂബറാണ്. പിന്നെ എഴുപതിൻ്റെ ഉണ്ട്. ആ ഇത് എഴുപതിൻ്റെ ആണ്.
ദാ ഇവിടെയും ഇവിടെയെല്ലാം ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് എഴുപതിൻ്റെയാണ്, ഇത് അമ്പതിൻ്റെയാണ്. ഇവിടെയും ഇവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഗ്രോ ടിപ്സ് ഉള്ളത്. ഇവിടെയുണ്ട്. ഇത് ഇരുന്നൂറിൻ്റെയാണ്. നമുക്ക് രണ്ടെണ്ണമായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നത്, കാരണം ഇവിടെയുണ്ട്, ദാ ഇവിടെയെല്ലാം ഉണ്ട് ഇരുന്നൂറിൻ്റെത്. ഇതും ഇതും എഴുപത് രൂപയുടെയാണ്. ഇനി ഇരുന്നൂറിൻ്റെ ഉണ്ട്. ദാ ഇതും ഇരുന്നൂറിൻ്റെയാണ്. അടുത്തത് അമേരി പിയോണി. നിറയെ മുട്ടുകളും പൂവും തരും. സ്റ്റാൻഡിങ് ലീഫൊന്നും വരാതെ തന്നെ പെട്ടെന്ന് ലീഫൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് നിറയെ പൂക്കളും മുട്ടുകളും തരുന്നൊരു വെറൈറ്റിയാണ് അമേരി പിയോണി. അതിൻ്റെ അമ്പത് രൂപയുടെ ഒരു ട്യൂബറുണ്ട്. ഇതാ ഇതാണ് അമ്പത് രൂപയുടെ ആ ഒരു ട്യൂബർ ഒരെണ്ണമുണ്ട്. പിന്നെ നൂറ്റമ്പതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇതാ ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റേതാണ്. നൂറ്റി അമ്പതിൻ്റെ ട്യൂബർ, ഇത് നൂറ്റി അമ്പതിൻ്റേതാണ്. പിന്നെ ഇരുന്നൂറിൻ്റെ ട്യൂബറുണ്ട്. ഇതാ ഈ വലിയ ട്യൂബർ ഇരുന്നൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നൂറ്റമ്പതാണ്. അടുത്തത് മഞ്ഞ താമര, യെല്ലോ പിയോണി. അതിൻ്റെ എന്താ ഇത് നൂറ്റമ്പതിൻ്റേതാണ്. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ, ഇതും നൂറ്റി ഇരുപത് രൂപയുടെ. ഈ ഒരെണ്ണം നൂറ്റി എഴുപത് രൂപയുടെയാണ്. ദാ ഇവിടെ റണ്ണർ സ്റ്റാർട്ട് ചെയ്യലായി. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന സാധനമാണ്. കുറേ ഗ്രോ ടിപ്സ് ഉണ്ട്. ഈ ഒരെണ്ണം അമ്പത് രൂപയുടെയാണ്. ഇതിന് ഇവിടെയും ഗ്രോ ടിപ്സ് ഉണ്ട്. ദാ ഇവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അടുത്തത് മയൂരി. അജിത പ്രദീപിൻ്റെ നല്ലൊരു tropical വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റിയാണ് മയൂരി. അതിന് നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബേഴ്സ് കിട്ടാത്തൊരു വെറൈറ്റിയാണ്. നമ്മൾ ഒരു വർഷമൊക്കെ നട്ടു വെച്ചാൽ പോലും നമുക്ക് ചിലപ്പോൾ ട്യൂബേഴ്സൊന്നും കിട്ടില്ല. അത്രയും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല റെഡ് ഫ്ലവറാണ്. അതിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്. ഇത് നല്ലൊരു വലിയ ട്യൂബറായിരുന്നു. നല്ലൊരു വലിയ ട്യൂബറായിരുന്നു. ഇതിൻ്റെ ഇവിടെ നിന്നൊന്ന് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി എന്ന് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഇവിടെ മെയിൻ ഗ്രോ ടിപ്പ് ഉണ്ട് ഇതിൻ്റെ ഇവിടെ. പിന്നെ ഇതാ ഇവിടെയും ഈ ഇതും ഈ ഇലയുടെ ഭാഗത്തായിട്ടുണ്ട്. അപ്പം ഇത്രയും നല്ല ട്യൂബർ പൊട്ടിപ്പോയതുകൊണ്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല റേറ്റ്, ട്യൂബറിനൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. കാരണം ട്യൂബർ അതിന് കിട്ടാൻ പ്രയാസമാണ്, അതുകൊണ്ട് തന്നെ. അപ്പം അതിൻ്റെ എന്താ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇതാ ഇവിടെയും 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 ഇവിടെ തന്നെ മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതാ ഇവിടെയും ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതും നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നാല് ഗ്രോ ടിപ്പ് ഇതിനുണ്ട്. റണ്ണറിന് പോലും ഇതേ റേറ്റ് തന്നെയാണ് ഉള്ളത്. അടുത്തത് ചന്ദ്രഭാഗ. നല്ല റെഡ് കളർ നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഈ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ നൂറിന്, ഇത് നൂറിന്, ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇവിടെ മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. അടുത്തത് ചുവന്ന നിറയെ പൂക്കൾ തരുന്ന ഹാർട്ട് ബ്ലഡ് എന്ന് പറയുന്നൊരു ഒരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണുള്ളത്. ഇതൊക്കെ എഴുപത് രൂപയ്ക്ക്. ഇത് നൂ ഇത് നൂറിൻ്റെയാണ്. ഇതാ ഇതാ ഇവിടെയും ഒരു പോർഷൻ ഉണ്ട്, ഇതാ ഇവിടെയും ഒരു ഭാഗമുണ്ട്. ഇങ്ങനെ ഇത് നൂറ് രൂപയ്ക്ക് പറഞ്ഞ എഴുപതിനുണ്ട്. ഇത് നൂറ്റി എൺപതിൻ്റെ നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇത് നൂറ്റി അയിമ്പതിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതും എഴുപതിൻ്റേതാണ്. മൂന്ന് നാല് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതും എഴുപതിൻ്റേത്. ഒരെണ്ണം ഇരുന്നൂറിൻ്റേതാ. ഈ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് തേജസ്വി, സുജിത് സുരേന്ദ്രയുടെ ദ്രോണ, താര ഒക്കെ ഹൈബ്രിഡൈസറായ സുജിത് സുരേന്ദ്രയുടെ ഹൈബ്രിഡാണ് തേജസ്വി. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ഹെൽത്തിയായ മൂന്ന് ട്യൂബേഴ്സാണ്. ബാക്കിയൊക്കെ തീർന്നു, ഇനി മൂന്നെണ്ണമാണ് ഉള്ളത്. അടുത്തത് ഒരു പുതിയ വെറൈറ്റി ഡി നയൻ. അതിൻ്റെ ഒറ്റ ട്യൂബറേ ഉള്ളൂ. ആ ഒരെണ്ണം എന്താ വലിയ നല്ല ഗ്രോട്ടിപ്പുള്ളതാണ്. ഇവിടെയും ഇവിടെയും പിന്നെ ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇത് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ക്യാമില, ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ല tropical വെറൈറ്റി, വലിയ പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ട് ചെറിയ ട്യൂബേഴ്സാണ്. നമ്മൾ ട്യൂബർ എടുക്കുമ്പോൾ പൊട്ടിപ്പോയതിൻ്റേതാണിത്. ഇതാ ഇവിടെയും ഇവിടെ പൊട്ടിപ്പോയിനി. ഇതിന് മൂന്ന് ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെയും രണ്ടെണ്ണം. ഇത് നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പുതിയ വെറൈറ്റിയാണ്. ഈ വലിയതിൻ്റെയും ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി. എന്നാലും ഇവിടെ ഈ മെയിനും ഇവിടെ ഈ മൂന്ന് ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നല്ലൊരു tropical വെറൈറ്റി വാട്സാന. എൻ്റെ ഒരു ഫേവറേറ്റ് വെറൈറ്റി കൂടിയാണിത്. നിറയെ പൂക്കൾ തരും, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതിൻ്റെ ഇതാ ഈ മൂന്ന് ഗ്രോട്ടിപ്പുള്ള ഇത് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വലിയ ട്യൂബർ മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ട്യൂബേഴ്സൊന്നും ഇതിനധികം കിട്ടാറില്ല.
ഇന്ന് നമ്മൾ കാണിച്ച ട്യൂബേഴ്സിൽ ഏത് വെറൈറ്റിയുടേതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏത് വിലയുടേതാണ് വേണ്ടതെന്നും നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ ഓർഡറാക്കി ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതായിരിക്കും. ഓർഡർ നിങ്ങൾക്ക് അത് കൺഫേം ആണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് വയ്ക്കുക. അഡ്രസ്സ് എന്ന് പറയുമ്പോൾ പേര്, സ്ഥലം, പിൻ നമ്പർ, മൊബൈൽ നമ്പർ, ജില്ല ഏതാണ് എന്നുള്ള മുഴുവൻ അഡ്രസ്സാണ് ഇടേണ്ടത്. അപ്പോൾ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് ക്യാഷ് അടയ്ക്കേണ്ടതുമാണ്.
സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. salevideo വേഗം കാണുന്നതിന് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
നിങ്ങളുടെ ഓർഡർ നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. ഡി ടി ഡി സി ആണ് കുറച്ചും കൂടി നല്ലത്. പറ്റാവുന്നവർ പരമാവധി ഡി ടി ഡി സി തന്നെ തിരഞ്ഞെടുക്കുക. സ്പീഡ് പോസ്റ്റ് ചിലപ്പോൾ ഡിലേ വരാൻ സാധ്യതയുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പൈസ അയക്കേണ്ടത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്ന ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.